അപ്പൊ രണ്ടാളും കൂടെ ഇവിടെ അത്തം തുടങ്ങിയിട്ടുണ്ട്.
ഇങ്ങനെയാണ് വെക്കാറുള്ളത്.
ഇന്ന് നാലാമത്തെ ദിവസത്തെ അത്തമാണ്,
അങ്ങനെ അങ്ങനെ തന്നെ.
ചാണകം
വിശാഖം. അപ്പൊ അതാ ഇവിടെ രണ്ടാളും കൂടെ തുടങ്ങി.
ചാണകം വെള്ളം ചാണകം
ചാണകം കൈ തൊട്ട
ഞാൻ തൊട്ട് എന്റെ മുകളിൽ പോയി. ആ
അച്ചാച്ചനും മോളും കൂടെ ഇവിടെ അത്തടക്കം തുടങ്ങിയിട്ടുണ്ട്.
ഇങ്ങനെ ഇട്ടാ കൊള്ളാം.
അപ്പൊ അച്ചാച്ചൻ ചാണകത്തിൽ കുളിക്കുള്ളടി.
ഇരുന്ന് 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 പറഞ്ഞോട്.
അങ്ങനെ വെച്ച് വെച്ച്
അങ്ങനെ വെച്ച് വെച്ച് പോകും. ഇന്ന് അവക്ക് പല്ല് വേദനയുണ്ടാന്ന് അവളിടാറ് ഇല്ലേ?
ഉം അവക്ക് പല്ലുവേദന കൊണ്ടാണ് അവളിന്ന് അത്തമിടാത്ത.
നല്ലത് തന്നെ. അല്ലെങ്കിൽ എന്നെ ഞാൻ ഇപ്പൊ കുളിക്കേണ്ടി തന്നെ പറ്റുള്ളൂ.
എങ്കി അച്ചാച്ചനെ മെഴുകി തന്നെ ചാണകത്തില്.
ചാണാവത്തോ ഞാൻ കുളിക്കും.
അങ്ങനെ ഇന്ന് അച്ചാച്ചൻ അത്തം ഇട്ട് കൊടുക്കുകയാണ്.
എന്താണ് അങ്ങനെയല്ല,
എപ്പോഴാ?
അപ്പൊ നാലാമത്തെ നാലാമത്തെ ദിവസത്തെ അത്തമാണ്.
ഇന്ന് അച്ചാച്ചൻ ചാണകത്തിലായിരിക്കും. മക്കൾ പറഞ്ഞു കൊടുത്താൽ മതി.
ആ നീ പറഞ്ഞ
അതേത് ഏത്
വട്ടത്തിന് വെച്ച്
അത് ഏതില്ല മക്കളെ ഫസ്റ്റ് ഇട്ടേക്കണ?
ഏതാണ് ഇടുന്നത് മക്കളെ?
ഏതല തുളസി.
ഫസ്റ്റ് തുളസിയില
ഏതില്ല
തുളസിയല്ല.
സെക്കൻഡ് ഏതിടും? തെറ്റി.
അവിടുന്ന് വെച്ച്
തെറ്റിയല്ല, ഒരു മഞ്ഞ ഒരു മഞ്ഞ ഇട്ടിട്ട്
ആ
അവസാനം
അവിടുന്ന് വെച്ച്
രണ്ട് മഞ്ഞയും കൂടെ ഇടും, ഒരു വെള്ളയും കൂടെ ഇടണം. അതിൽ ഓരോ കളറാണ്.
ഉം രണ്ട് മഞ്ഞ ഇടല്ലേ?
ആ ഒരു വെള്ളയും കൂടെ
ഒരു വെള്ള
വെള്ള വറുത്തല്ലേ വെക്കുള്ളൂ,
മൂന്ന് പെണ്ണുങ്ങളുള്ള വീട്ടില് പത്ത് ഇടാൻ ഞാൻ മാത്രം.
വെള്ള വറുത്തല്ലേ വെക്കുള്ളൂ.
വെള്ള കുറച്ച് പറ.
വെള്ള അവസാനം മഞ്ഞ
ഉം.
അടുത്ത് ഇതിടാല്ലേ ചെറിയ
ആ മഞ്ഞ ഇട്ടായി. അല്ല വെള്ള ചുവപ്പിട്, ചുവപ്പ്.
അത് ഇടണ്ട, അതും ഇട്ടല്ലേ? തെറ്റി തെറ്റി കുറച്ചേ ഉള്ളൂ.
തെറ്റി തെറ്റി.
റൗണ്ടിൽ
ഉം
അങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ
നുള്ളി ഇടുവാ.
തൊണ്ടൊടിച്ചിട്ട്
ഇങ്ങനെ
ആ അങ്ങനെ എന്താ അവക്കറിയാം.
അതും
തൊണ്ട് തൊണ്ടൊടിച്ചിട്ട് പോയി,
തൊണ്ടടിച്ചിട്ടൊക്കെ തൊണ്ട്.
തൊണ്ടല്ല തണ്ട്.
തൊണ്ടൊടിച്ചിട്ട് പോയി.
വെള്ളപ്പൂ വയ്ക്കുന്നവിടെ
ഉം ചെമ്പരത്തി
ചെമ്പരത്തി വേണമെങ്കിൽ ചെമ്പരത്തി
ഇതെല്ലാം ചോപ്പാ, വെള്ളമായി.
ആ ചുവപ്പുണ്ടല്ലോ.
ഫുള്ള് വെച്ച്
അപ്പൊ ഇത് നാലാമത്തെ ദിവസമാണ് നമ്മൾ അത്തം ഇടുന്നത്.
അമ്മ ക്ലേ
അവിടെ ഒരാള് പൂ പറിക്കണേ ഉള്ളൂ.
ക്ലേ ക്ലേ അമ്മ.
ചാച്ചനാണ് ഇന്നത്തെ അത്തം ഇടണം അല്ലേ മക്കളെ?
atham sponsor ചെയ്യണത് അച്ചാച്ചൻ.
ആ ആ, ഇനി ആ
അത് വേണ്ട, ആ തോനയില്ലേ
ഏ വെള്ളമാക്കിയാലേ.
അത് അവസാനം വയ്ക്കാം. വെള്ളം
വെള്ളമാക്കി.
വെള്ളം വെള്ളം.
ലാസ്റ്റ് തികയല്ലേ? അതാ മഞ്ഞ.
മഞ്ഞതേ, മഞ്ഞ ഒരുപാടില്ലേ? ഇന്ന് എത്ര ജാതി പൂവാണ് മക്കളെ ഇടുന്നത്?
എത്ര ഇനം ജാതി, ജാതി അല്ല മതം.
ഇന്ന് എത്ര എത്ര ഇനം പൂ മക്കളെ ഇന്ന്?
ഇന്ന് ഏതൊക്കെ കളർ
നാലായി.
എവിടെ നാലായി? ആ നാല്, യഥാർത്ഥത്തിൽ നാലായി, നടുക്കൊരു കളർ ഇരിക്കുകയില്ലേ?
അപ്പൊ പൂ പറിക്കണം, മെഴുവണം, atham ഇടണം, ഗണപതി വെക്കണം.
atham ഇടണം? എല്ലാ വീട്ടിലും പെണ്ണുങ്ങൾ ഇടുമ്പോ ഇവിടെ ഒരു ആണിടണം.
നാലാവാറായി.
ഉം നാലാവാറായി. മൂന്ന് മൂന്നാമത്തത് ഇടണം. ഇനി നാലാമത്തത് ആവും. കൊച്ചിക്ക് കുടത്തിലാണ് പൂ പറിക്കാൻ കുടം തരീതുണ്ടോ?
ആ, മതി, ഇത് മതി.
അവിടെ
ഇത്രയും മതി.
ഉം.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി ഒന്നും കൂടാ.
ഇത് വെച്ചോ.
ആ ജമന്തി, ജമന്തി
ജമന്തി.
അത് അത് വെക്കും. അതാണ് ഭംഗി. ആ ആ
അത് മൊത്തം തികയോ? ഓക്കെ,
മതി.
അല്ലെങ്കിൽ ഇത്തിരി ഇട വിട്ടിടട്ടോ.
ഇല്ല, ചില ഇടവിട്ട് വെച്ചാൽ മതി.
ഇത് ഇടവിട്ട് വെച്ചാ.
നമ്മളെ atham ready ആയിട്ടുണ്ട്.